ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം പലരും ചോദിക്കാറുണ്ട്. എൻ്റെ അടുത്ത് കുറച്ച് നാടൻ കോഴികളുണ്ട്, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്, മുട്ടയിടാറായിട്ടുള്ള കോഴികളുണ്ട്. ഇതിനൊക്കെ എത്ര രൂപയ്ക്കാണ് കൊടുക്കേണ്ടത്, എന്താണ് വില നിലവാരം എന്ന് പലരും കമന്റിലൂടെ ചോദിക്കാറുണ്ട്, ഫോണിൽ വിളിച്ച് ചോദിക്കാറുണ്ട്, മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. പലരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വീഡിയോകൾക്ക് താഴെയൊക്കെ കമന്റായിട്ട് പലരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതേക്കുറിച്ച് ഇന്ന് ഒരു വിശദീകരണം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ പാലക്കാടൻ എന്നുള്ള ചാനൽ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ആ ചാനലിൽ ഇന്നലെ മുതൽ ഒരു പുതിയ സെഗ്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. പാലക്കാടൻ സർക്കിട്ട് എന്നാണ് ആ ഒരു സെഗ്മെന്റിന്റെ പേര്. ഇന്നലെ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. പാലക്കാട് ജില്ലയിൽ വെള്ളിനേഴിയാണ് എൻ്റെ സ്ഥലം. അപ്പൊ ഇത് ഒരു കലാഗ്രാമം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ കലാഗ്രാമത്തിലെ കുറേ സംഭവങ്ങള്, കുറേ വ്യക്തികള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വെള്ളിനേഴി മാത്രമല്ല, ഇവിടെ പാലക്കാട് ജില്ലയിൽ മൊത്തത്തിൽ സഞ്ചരിച്ച് പ്രധാനപ്പെട്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്നലെ ആദ്യത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ദേ ഇവിടെ വരും, അതൊന്ന് കയറി കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ അത് ഷെയർ ചെയ്യാൻ വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാടൻ കോഴികളുടെ വില നിലവാരം എത്രയാണ് എന്നുള്ളതാണ്. അപ്പൊ അത് ഒറ്റ വാക്കിൽ നിങ്ങളോട് പറയാൻ പറ്റുന്ന ഒരു വിഷയമല്ലാത്തതുകൊണ്ട് കുറച്ച് വിശദീകരിച്ച് പറയേണ്ടി വരും. അപ്പോൾ ഒറ്റ വാക്കിലുള്ള ഇത്ര രൂപയാണ് എന്ന് കേൾക്കാനായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് വിശദമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട്, അതുകൊണ്ടാണ് ആദ്യമേ ഇത് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് എത്രയാണ് വില എന്ന് ചോദിച്ചുകൊണ്ട് പലരും വിളിക്കാറ് മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇന്നലെ ഞാനൊരു സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കോഴികളെ വിൽക്കാനോ വാങ്ങുവാനോ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇന്നലെ ഇന്നലെ രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിന് താഴെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ടൊരു വില നിങ്ങളോട് പറഞ്ഞു തരാത്തത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം അതിനകത്ത് നാടൻ കോഴി ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് മുപ്പത്തി അഞ്ച് രൂപ മുതൽ എഴുപത് എഴുപത്തഞ്ച് രൂപ വരെ വില പറയുന്ന ആളുകളുണ്ട്. അതായത് ഒരേ പ്രൊഡക്റ്റ് പല സ്ഥലങ്ങളിൽ പല വിലയ്ക്ക് വിൽക്കുകയാണ്. ഇനിയിപ്പോ ഒരു ഉദാഹരണം, ഒരു സുഹൃത്ത്, ഇപ്പൊ കാസർഗോഡുള്ള ഒരു സുഹൃത്താണെന്ന് വിചാരിക്കുക. ആ സുഹൃത്ത് എന്നെ വിളിച്ച് ചോദിച്ചു, ദാസേട്ടാ ഇങ്ങനെ എൻ്റെ അടുത്ത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളുണ്ട്, എത്ര രൂപയ്ക്ക് കൊടുക്കാം എന്ന് ചോദിച്ചു. ഞാനൊരു വില പറഞ്ഞു, ഒരു ഏകദേശം ഒരു അമ്പത് രൂപയ്ക്ക് നിങ്ങൾ കൊടുത്തോളൂ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. ആ സുഹൃത്ത് ഞാൻ വില പറഞ്ഞതിനനുസരിച്ച് ആ അമ്പത് രൂപയ്ക്ക് അത് വിൽക്കാൻ ശ്രമിക്കും. ചിലപ്പോ അവിടെ മുപ്പത്തഞ്ച് രൂപയ്ക്കാകും ബാക്കിയുള്ളവർ വിൽക്കുക. അപ്പോൾ അത് വാങ്ങിക്കാൻ വരുന്ന ആളുകൾ ചോദിക്കും, തൊട്ടപ്പുറത്ത് മുപ്പത്തഞ്ച് രൂപയല്ലേ ഉള്ളൂ, നിങ്ങളുടെ അടുത്ത് എന്താ എത്ര വില കൂടുതൽ എന്ന് ചോദിക്കും. നേരെ മറിച്ച് എഴുപത് രൂപയ്ക്കാണ് ആ സുഹൃത്തിന്റെ വീടിന്റെ അടുത്ത് വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ അമ്പത് രൂപയ്ക്ക് വിറ്റതിന് ശേഷം ഇദ്ദേഹം അറിയാണ് എഴുപത് രൂപയ്ക്കാണ് അവിടെ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതെന്ന് അറിഞ്ഞാൽ ഈ സുഹൃത്ത് തന്നെ എന്നെ വിളിച്ചു ചോദിക്കും, നിങ്ങളെന്ത് പണിയാണ് കാണിച്ചത്, ഇവിടേക്ക് എഴുപത് രൂപയുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചോദിക്കും. പറഞ്ഞൊന്ന് മനസ്സിലായി? അപ്പൊ പല സ്ഥലങ്ങളിലും പല വിലയാണ് നാടൻ കോഴി ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് ഈടാക്കുന്നത്. പിന്നെ ഇതിൽ മറ്റൊരു രസകരമായിട്ടുള്ള വസ്തുത, തൃശ്ശൂര് ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളുണ്ട്, പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ ഇവിടെ വിൽക്കാനുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഒരു അവർ പറയുന്ന വില ഏകദേശം നൂറ്റി അമ്പത് രൂപയോളാണ് ഡേ ഓൾഡ് കുഞ്ഞിന്. അപ്പൊ ഇത്രയൊക്കെ വിലയുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുകയുണ്ടായി. അപ്പൊ ഈ പുള്ളിക്കോഴി എന്ന് പറയുന്നതും നാടൻ കോഴി ആണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇതിന് പുള്ളിക്കോഴിക്ക് വേറെ പ്രത്യേകതകളൊന്നുമില്ല, ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളിക്കോഴി കുഞ്ഞ് ആണ് എന്നുള്ള രീതിയിൽ ഡേ ഓൾഡ് നാടൻ കോഴിക്ക് നൂറ്റി അമ്പത് രൂപയാണ് വില പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പ്രൊഡക്റ്റാണ്, നിങ്ങളാണ് അതിന് വില ഇടേണ്ടത്. എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുത്താൽ മുതലാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഏരിയയിൽ നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് എത്ര രൂപ കിട്ടും എന്നുള്ളത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഒരു മാസം കഴിഞ്ഞായാലും രണ്ട് മാസമായാലും മുട്ടയിടാറായ ആയാലും മുട്ടയിടുന്നതായാലും നിങ്ങളുടെ പ്രൊഡക്റ്റിന് നിങ്ങളാണ് വില തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ എത്ര രൂപയ്ക്കാണ് കോഴികളെ വിൽക്കുന്നത് എന്നുള്ളത് അന്വേഷിച്ച് അറിഞ്ഞ്, കോഴികളെയോ ചെറിയ കോഴി കുഞ്ഞുങ്ങളെയോ ഒക്കെ എങ്ങനെയാണ് വിൽക്കുന്നത് എന്ന് അന്വേഷിച്ചറിഞ്ഞ് അത് നിങ്ങൾക്ക് ചെറിയൊരു ലാഭം കിട്ടുന്ന വിലയാണ് എന്നുണ്ടെങ്കിൽ ആ വിലയ്ക്ക് തന്നെ വിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. പല സോഷ്യൽ മീഡിയ സൈറ്റുകളിലും ഒരു പുള്ളിക്കോഴിക്ക് അയ്യായിരം ആറായിരം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷെ അതിനനുസരിച്ചൊന്നും വില ഇടാതിരിക്കുക. കാരണം അതൊന്നും അങ്ങനെ വിറ്റ് പോയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ കോഴികൾ വിറ്റുപോയെന്ന് വരാം. പക്ഷെ പിന്നെ ബാക്കിയുള്ള നിങ്ങൾ അവിടെ കിടക്കും നിങ്ങളുടെ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ലാഭം കിട്ടുന്ന രീതിയിലുള്ള വിലയിടുക, എന്നിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.